ഇവർക്കൊക്കെ പടച്ചറബ് കൊടുക്കുന്ന സ്ഥാനം നാളെ നമുക്കൊക്കെ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു ഫോട്ടോ കണ്ടോ നിങ്ങൾ? എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു ഫോട്ടോയാണിത്. ഈ ഫോട്ടോക്ക് താഴെ ഒരുപാട് വരികളുമുണ്ട്. ആ വരികൾ വായിച്ചപ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വല്ലാത്തൊരു വരികളായിരുന്നു അത്. രണ്ട് പ്രായമുള്ള മനുഷ്യരുടെ ഒരു ജീവിതമാണിത്. ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ansari zuhri ഉസ്താദാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഐശ്വര്യത്തോടെ ഇത് തന്നെ ആവട്ടെ അല്ലേ? എങ്ങനെ പറ്റുന്നു എന്ന് ചിന്തിച്ചു പോകും. ഇവരുടെ ഖൽബിൽ ഇബ്ലീസിന് സ്ഥാനമില്ല. എല്ലാം പടച്ചറബിൽ അർപ്പിച്ചുകൊണ്ട് രണ്ട് മനുഷ്യർ, എല്ലാം പടച്ചറബിൽ അർപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതം. ഞാൻ ഈ വരികൾ വായിക്കാം. ഹൃദയം പള്ളിയിൽ വെച്ച് ഉടലുമായി പോകുന്നവർ. ഓർമ്മ വെച്ച കാലം മുതൽ ഉപ്പയുടെ കയ്യും പിടിച്ച് പള്ളിയിൽ പോയ നേരം മുതൽ എൻ്റെ മഹലിലെ പള്ളിയിൽ കാണുന്ന പതിവ് കാഴ്ചയാണിത്. ഒരാളുടെ ചുണ്ടിൽ നിന്നും ദിക്റൊഴിഞ്ഞ നേരമില്ല. മറ്റൊരാൾ കയ്യിൽ നിന്നും മുസാഫ് താഴെ വെച്ച കാലവുമില്ല. ഓത്തുകാരൻ എൻ്റെ ഉപ്പൂപ്പ രാവിലെ മീൻ കച്ചവടം കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് പള്ളിയിൽ കയറിയാൽ ഉച്ചയൂണും കഴിഞ്ഞ് വീണ്ടും പള്ളിയിലെത്തി ഏതാണ്ട് ഇശാ വരെ ഖുർആൻ പാരായണം തന്നെയാണ്. ഒരു മടുപ്പും ക്ഷീണവും തോന്നാത്ത മനുഷ്യർ. ഇതിലെ കൗതുകം എന്തെന്നാൽ ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ തിരക്കും ഒഴിഞ്ഞ് വിശ്രമകാലം പള്ളിയിൽ കൂടിയവരല്ല. അഞ്ചും ആറും മക്കളെ പോറ്റാൻ വയറുമുറുക്കി നെട്ടോട്ടമോടുന്ന കാലത്തും അവരുടെ ജീവിതവായു ദിക്റും ഖുർആനുമായിരുന്നു. മാഷാ അല്ലാഹ്. മിതഭാഷികൾ ജനങ്ങളിലെ നിർദോഷികൾ. അള്ളാഹു സൗഖ്യം നൽകട്ടെ, ആമീൻ. ansari zuhri usthad എഴുതിയ വരികളാണിത്. ഇത് പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കണ്ടായിരുന്നു. ഇത് വായിച്ചപ്പോൾ തന്നെ നമ്മളൊന്നും ഒന്നുമല്ലാതായി പോകുന്ന വരികൾ. ഇവർ ഈ ജീവിക്കുന്നത് ദുനിയാവിലെയല്ല. ദുനിയാവിൽ ജീവിക്കുന്നവർക്ക് ഇങ്ങനെയൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം പടച്ച റബ്ബിലേക്ക് അർപ്പിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെ പറ്റുന്നു എന്ന് ചിന്തിച്ചു പോകും. നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും കാരണം നമ്മുടെ ഇബാദത്ത് തന്നെ ശരിയാകുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. പടച്ച റബ്ബിലേക്ക് അടക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് ചിന്തകളായിരിക്കും, ഒരുപാട് പ്രയാസപ്പെടുത്തുന്ന ഒരുപാട് ചിന്തകൾ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരും. അപ്പോൾ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ദുനിയാവ് ആസ്വദിച്ച് കഴിയുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇബാദത്ത് വരെ തടസ്സമാകുന്നത്. പടച്ച റബ്ബ് ഇവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. ഇവരെ മാതൃകയാക്കാൻ പടച്ച റബ്ബ് നമുക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ശരിക്കും പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന രണ്ട് മനുഷ്യർ എന്ന് വേണമെങ്കിൽ പറയാം. ഇവരിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ആഹിറത്തിന് വേണ്ടിയുള്ള ജോലി, സ്വർഗത്തിലേക്കുള്ള കൂട്ടിവെപ്പാണ് ഈ ദുനിയാവിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ജീവിക്കാനും ഭാവിയിൽ നമ്മുടെ മക്കൾക്കും ജീവിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കൂട്ടിവെക്കുക. ഇവർ ചെയ്യുന്നത് ഇവർക്ക് നാളെ ആഹിറത്തിലേക്ക് വേണ്ടിയുള്ള കൂട്ടിവെപ്പാണ് ഇവർ നടത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ എങ്ങനെ പറ്റുന്നു എന്ന്. നമുക്കൊക്കെ ഇതിനൊക്കെ പറ്റും. നമ്മൾ ഒരു നിമിഷം നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ മരണപ്പെട്ട് നമ്മൾ ഖബറിലേക്ക് എടുക്കുന്നത് വരെയുള്ള ഒരു രംഗം അതൊന്ന് മനസ്സിൽ കാണാം. നമ്മൾ ആ വിട പറയുമ്പോഴുള്ള ആ ഒരു സംഭവം, നമ്മളെ ഖബറിലേക്ക് വെച്ച് ആളുകൾ ഇങ്ങനെ പിരിയുന്ന ആ നിമിഷം, അതുവരെ നമ്മളൊന്ന് ഓർത്തു വെക്കുക ഓരോ നിമിഷവും. അപ്പോൾ നമുക്ക് ഈ ദുനിയാവേ ഓർമ്മ വരില്ല. ദുനിയാവിലുള്ള ചിന്തകളകറ്റാൻ ഇതേ ഒറ്റ മാർഗമുള്ളൂ. ആർക്കായാലും വരും പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ നമുക്ക് വരുന്നത് ഇബാദത്ത് ചെയ്യുമ്പോഴാണ്, അല്ലേ? ആ സമയത്താണ് ഇബ്ലീസിൻ്റെ ഒരു വരവ്. ഇവരുടെ കൽബിൽ ഇബ്ലീസിന് ഒരു സ്ഥാനവുമില്ല. പടച്ച റബ്ബ് ഇവർക്ക് വേണ്ടി സ്വർഗീയ പൂങ്കാവനം അണിയിച്ചൊരുക്കുന്നുണ്ടാകും, അല്ലേ? പടച്ച റബ്ബ് ഇവർക്ക് ആഫിയത്തും ആരോഗ്യവും ഇസ്സത്തും റഹ്മത്തും ബർക്കത്തും സമാധാനമുള്ള ഒരു ജീവിതവും കൊടുക്കട്ടെ. ആമീൻ.